രവി മോഹനും കെനിഷയും ഒരുമിച്ച് പൊതുവേദിയിൽ, പ്രണയമെന്ന ആരാധകർ. തമിഴ്നടൻ രവി മോഹനും ഗായിക കെനിഷ്ക ഫ്രാൻസിസും ഡേറ്റിംഗിലാണെന്ന വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തൊരു വിവാഹ വീഡിയോ ശ്രദ്ധ നേടുന്നു. നിർമ്മാതാവ് ബാജി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിനാണ് ഇരുവരും ഒരേ സ്റ്റൈലുള്ള വസ്ത്രം ധരിച്ച് വിരുന്നിനെത്തിയത്. ദമ്പതികളെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് ഇരുവരും എത്തിയത്. രവിമോഹനും മുൻ ഭാര്യ ആർതിയും വിവാഹമോചിതയാകാൻ കാരണം കെനിഷയാണെന്ന് ഗോസിപ്പുകൾ പടർന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ജയം രവി നിഷേധിച്ചു. കെനിഷയുമായി ചേർന്ന് ഹീലിംഗ് സെന്റർ ആരംഭിക്കാൻ പദ്ധതിയുണ്ടെന്ന് രവിമോഹൻ പറഞ്ഞിരുന്നു. ഗായിക മാത്രമല്ല, മികച്ച നർത്തകിയും പ്രാക്ടീസ് ലൈസൻസുള്ള സൈക്കോളജിസ്റ്റുമാണ് കെനിഷ. ഇതേ യാർ സോൽവാറോ എന്ന പാട്ടിന്റെ ലോഞ്ച് ചടങ്ങിലാണ് ഇരുവരും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. കെനിഷയുടെ മാസ്മരിക ശബ്ദത്തിന്റെ ആരാധകനായി മാറിയ രവിമോഹൻ വൈകാതെ ക്ലിനിക്കിൽ തെറാപ്പിക്കായി എത്തിയതോടെ ബന്ധം ദൃഢമായതായാണ് വാർത്തകൾ. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ആർതിയും താനും പതിനാല് വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നത് രവിമോഹൻ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചത്. വിവാഹമോചന വാർത്ത തികച്ചും ഏകപക്ഷീയമാണെന്നും തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് വിവാഹമോചനത്തെക്കുറിച്ച് രവിമോഹൻ പ്രഖ്യാപനം നടത്തിയെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്ന് ആർതി സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചു. കെനിഷയുമായുള്ള ബന്ധമാണ് ദാമ്പത്യ തകർച്ചയ്ക്ക് കാരണമെന്ന് ആർതിയുടെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു.